നമസ്കാരം. 2-3 ദിവസങ്ങൾക്ക് മുമ്പ് വിസ്പർ പപ്പു പൊട്ടിക്കാൻ ശ്രമിച്ച നാറ്റം ബോംബ് ഒടുവിൽ കോൺഗ്രസിൻ്റെ ആസനത്തിൽ തന്നെ കിടന്ന് പൊട്ടിയിരിക്കുകയാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിലെ സഹകരണ മന്ത്രിയായ KN Rajanna എന്ന വ്യക്തിക്ക് രാജിവെക്കേണ്ടി വന്നിരിക്കുകയാണ്. അയാൾ അവിടുത്തെ മന്ത്രിയായിരുന്നു എന്ന് ഓർക്കുക. ഇനി അയാൾക്ക് രാജിവെക്കേണ്ടി വന്ന സാഹചര്യം എങ്ങനെയാണെന്ന് നോക്കുക. അയാൾക്ക് കുറച്ച് വകതിരിവുള്ള കൂട്ടത്തിലാണ്, സാമാന്യ ബോധമുണ്ട്, ബുദ്ധിയുണ്ട്. അതിനാൽ അയാൾ പറഞ്ഞു, രാഹുൽ ഗാന്ധിക്ക് ഇങ്ങനെ ഒരു ആക്ഷേപമുണ്ടെങ്കിൽ അതിനുത്തരവാദി കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാരാണ്. കാരണം കോൺഗ്രസ് സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ഈ വോട്ടർ പട്ടിക പരിഷ്കരണം നടന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു തട്ടിപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഉത്തരവാദി കോൺഗ്രസ് സർക്കാരാണ്. അപ്പോൾ രാഹുൽ ഗാന്ധി ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. സ്വാഭാവികമായിട്ടും രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ആ കുടുംബം രാജകുടുംബമാണെന്നും അതിൽ രാജപരമ്പരയാണെന്നും അവർക്ക് തിരുവായ്ക്ക് എതിർവായില്ല എന്നും ബാക്കിയുള്ളവരെല്ലാം അടിമ വംശജരാണ് എന്നാണല്ലോ അവിടുത്തെ ഒരു രീതി. സ്വാഭാവികമായിട്ട് ഇത് പറഞ്ഞ അയാളെ അവർ ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞ സംഗതി ഉണ്ടെന്ന് തോന്നുന്നു, അവർ പുറത്താക്കി. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുമ്പോൾ പിന്നീട് അയാൾക്ക് മന്ത്രിയായിട്ട് തുടരാൻ പറ്റില്ല, രാജിവെക്കേണ്ടി വന്നു. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. അവിടുത്തെ സിദ്ധരാമയ്യ എന്ന കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളാണ് ഈ KN Rajanna എന്ന ആൾ. അവിടെ ഒരു സാധാരണ കോൺഗ്രസ് നേതാവോ മന്ത്രിയോ അല്ല അയാൾ. അയാൾക്ക് വളരെ നല്ല സ്വാധീനമുള്ള വ്യക്തിയാണ്. അയാൾ രാഹുൽ ഗാന്ധിയെ കാണാനും തീരുമാനിച്ചിട്ടുണ്ട്. ഒരുപക്ഷേ കോൺഗ്രസിൽ തന്നെ കർണാടകയിൽ ആഭ്യന്തരമായിട്ട് വലിയ പൊട്ടിത്തെറിയിലേക്ക് പോകാവുന്ന ഒരു സംഭവമായിരിക്കാം ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് കോൺഗ്രസിലേക്ക് നോക്കുക. അവിടെ കൊള്ളാവുന്ന ഏതെങ്കിലും നേതാക്കളെ ഇയാൾ വളർത്തിയിട്ടുണ്ടോ എന്ന് നോക്കുക. തന്നേക്കാൾ ബുദ്ധിയുള്ള, തന്നേക്കാൾ കഴിവും പ്രാപ്തിയുള്ള എല്ലാ നേതാക്കളെയും അയാൾ ഓരോ കാലഘട്ടത്തിൽ പുകച്ച് പുറത്ത് ചാടിച്ചിട്ടുണ്ട്. ഹിമന്ത വിശ്വ ശർമ്മയാവട്ടെ, ഗുലാം നബി ആസാദ് ആവട്ടെ, കപിൽ സിബലാവട്ടെ, എന്തിന് ഇങ്ങേയറ്റത്തെ പത്മജ പോലും. അങ്ങനെ ഈ രാഹുൽ ഗാന്ധി കാരണം, അയാളുടെ നയവും നടപടിയും കാരണം നൂറുകണക്കിന് വലുതും ചെറുതുമായിട്ടുള്ള കോൺഗ്രസ് നേതാക്കൾ ആ പാർട്ടി വിട്ട് ഇതിനകം തന്നെ പുറത്തേക്ക് പോയിട്ടുണ്ട്. ഈ പാർട്ടിക്കെതിരെ നിന്നിട്ടും പുറത്താക്കാൻ പറ്റാതെ ഒരാൾ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ശശി തരൂർ മാത്രമാണ്. കാരണം മറ്റുള്ള നേതാക്കളെ പുറത്താക്കിയതുപോലെ ആവില്ല ശശി തരൂർ എന്ന വ്യക്തിയെ പുറത്താക്കിയാൽ കിട്ടുന്ന ഫലം. കാരണം അവർ തന്നെ ശശി തരൂരിനെ ഒരു ആഗോള പൗരനാക്കി നേരത്തെ തന്നെ ബിംബവൽക്കരിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയെ അവർ തന്നെ പുറത്താക്കിയാൽ അത് അവർക്ക് തന്നെ തിരിച്ചടിയാവും എന്നതുകൊണ്ടാണ് തരൂരിനെ അവിടെ നിർത്തിയിരിക്കുന്നത്. പക്ഷേ KN രാജണ്ണയാവട്ടെ മറ്റ് ചിലരാവട്ടെ ഓരോ സമയത്തും നേതൃത്വത്തിനെതിരെ അഥവാ രാഹുൽ ഗാന്ധിക്കെതിരെ വിരൽ ചൂണ്ടിയാൽ അവർ അടുത്ത സെക്കൻഡിൽ തന്നെ ആ ആളെ പുറത്താക്കും. ഈ അടുത്ത കാലത്തും അങ്ങനെ ഉണ്ടായി. ഓപ്പറേഷൻ സിന്ദൂറിനെ സംബന്ധിച്ചുള്ള കാര്യത്തിൽ ഇവരുടെ മുഖ്യമന്ത്രിക്കായിട്ട് ഇരുന്നിട്ടുള്ള കമൽനാഥിൻ്റെ സഹോദരൻ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ കാര്യത്തിൽ രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശത്തിനെതിരെ പ്രതികരിച്ചു എന്ന കാരണത്താൽ അദ്ദേഹത്തെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി. ഈ പാർട്ടി അങ്ങനെയാണ്. ഈ നിങ്ങൾ ഒരുപക്ഷെ ബാഹുബലി എന്ന സിനിമ കണ്ടു കാണുമല്ലോ. ബാഹുബലി ഒരുമാതിരിപ്പെട്ട എല്ലാവരും കണ്ടിട്ടുള്ള ഒരു സിനിമയാണ്. അതിൽ ഈ കട്ടപ്പ എന്ന കഥാപാത്രമുണ്ട് സത്യരാജ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ കട്ടപ്പ ഈ രാജവംശത്തിൻ്റെ അടിമ വംശമാണ്, അവർക്ക് അടിമപ്പെട്ട് ജീവിക്കാൻ വേണ്ടി വിധിക്കപ്പെട്ടവരാണ്. അപ്പോൾ കട്ടപ്പ ഒരു സീനിൽ ഇതെങ്ങനെയാണ് ഇവർ ഈ അടിമ വംശമായത് എന്ന് പറയുന്നുണ്ട്. ഏതോ ഒരു കാലത്ത് അവരുടെ പൂർവികർ ഈ രാജമാത, അതായത് ഈ മഹിഷ്മതി രാജവംശത്തിനോട് പ്രതിജ്ഞ ചെയ്തിരുന്നു, ഉറപ്പ് കൊടുത്തിരുന്നു, ഞാനും എൻ്റെ വംശവും എല്ലാ കാലവും നിങ്ങളുടെ അടിമകളായിക്കൊള്ളാമെന്ന്. അപ്പോൾ അത്തരം ഒരു അടിമ വംശത്തിനെയാണ് ഈ രാഹുൽ ഗാന്ധിക്കും രാഹുൽ ഗാന്ധിയുടെ കുടുംബത്തിനും വേണ്ടത്. ഇതറിയാതെയാണ് പല കോൺഗ്രസ്സുകാരും ഇന്നും കോൺഗ്രസ് ആയിട്ട് തുടരുന്നത്. അവർ കാരണമായിട്ട് പറയുന്നത് എന്താണെന്നറിയോ? എൻ്റെ അച്ഛൻ കോൺഗ്രസ് ആയിരുന്നു, അമ്മ കോൺഗ്രസ് ആയിരുന്നു, ഞങ്ങളുടെ കുടുംബമേ കോൺഗ്രസ് ആയിരുന്നു, അതിനാൽ ഞാൻ കോൺഗ്രസ് ആയിട്ട് തുടരുന്നു. ഇതും ഈ കട്ടപ്പ പറഞ്ഞതും തമ്മിൽ വല്ല വ്യത്യാസമുണ്ടെന്ന് നോക്കിയേ. കട്ടപ്പ എന്താ പറഞ്ഞേ? തൻ്റെ പൂർവികർ എപ്പോഴും മഹിഷ്മതിക്ക് ഈ സാമ്രാജ്യത്തിന് ഒരു രാജകുടുംബത്തിന് ഒരു വാക്ക് കൊടുത്തിരുന്നു, പ്രതിജ്ഞ ചെയ്തിരുന്നു, ഞങ്ങൾ അടിമകളായി തുടർന്നോളാമെന്ന്. ഇവിടുത്തെ കോൺഗ്രസ്സുകാരും അത് തന്നെയാണ് പറയുന്നത്. തങ്ങളുടെ മാതാപിതാക്കൾ കോൺഗ്രസ് ആയിരുന്നു, ഇന്ദിരാഗാന്ധിയുടെ കാലം തൊട്ടേ അല്ലെങ്കിൽ നെഹ്റുവിൻ്റെ കാലം തൊട്ടേ കോൺഗ്രസ് ആയിരുന്നു, അതുകൊണ്ട് ഞങ്ങളും കോൺഗ്രസ് ആയെന്ന്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അടിമ വംശം. രാഹുൽ ഗാന്ധിക്ക് വേണ്ടതും ആ അടിമ വംശത്തിനെയാണ്.